ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഓഫർ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ പ്ലാന്റ്സിനും അൻപത് രൂപ വരെയാണ് റേറ്റ് വരിക. അപ്പോൾ ചെറിയ റേറ്റിൽ plants വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വീഡിയോ മുഴുവൻ കണ്ട ശേഷം പ്ലാന്റ് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് plants നിങ്ങൾക്ക് അയക്കുക. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. പേയ്മെൻറ്റ് ചെയ്ത് പത്ത് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മൾ plants അയക്കുക. അപ്പോൾ ഇനി നമുക്ക് plants ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് വരിക ഈ ഒരു ഹോയ പ്ലാന്റ് ആണ്. ഇതാണ് പൂക്കൾ, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള കളറിലാണ് പൂക്കൾ വിരിയുക. അപ്പോൾ ഇതിൻ്റെ ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്ക് സെയിലിനുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരിക. റേറ്റ് വരിക മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരിക ഈ ഒരു ഗൈനൂര പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ ലീഫ് വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് വരിക പേർഷ്യൻ ഷീൽഡിൻ്റെ plants ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരിക. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരിക. അടുത്തത് വരിക ഈ ഒരു ബാത്റൂം ബബിൾ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരിക. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് വരിക സിസ്മാറ്റോഗ്ലോട്ടീസിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഓക്സികാർഡിയം ഗ്രീൻ ആണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് വളർത്താവുന്നതാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരിക. അടുത്തത് മദർ ഓഫ് തൗസൻഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരിക. അടുത്തത് വരിക വെരിഗേറ്റഡ് കോസ്റ്റസ് പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ബാർലേറിയ വൈറ്റ് ആണ്. നല്ല തൂ വെള്ളം നിറത്തിലാണ് ഇതിൻ്റെ പൂക്കൾ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് വരിക ഈ ഒരു മിനിയേച്ചർ മുസാണ്ടയാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് വരിക സ്ലീപ്പിംഗ് പോത്തോസ് ആണ്. സ്ലീപ്പിംഗ് പോത്തോസിൻ്റെ ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് യെല്ലോ ജാസ്മിൻ ആണ്. ഒരു സെമി ക്രീപ്പർ പ്ലാന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ഈ ഒരു പ്ലാന്റ്. അധികം കട്ടിയില്ലാത്ത തണ്ടുകളാണ് വരിക. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് ജാപ്പനീസ് ഹണിസക്കിളാണ്. രണ്ട് മൂന്ന് നിറങ്ങളിലായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ എപ്പോഴും വിരിഞ്ഞ് നിൽക്കാറ്. അപ്പോൾ ഇതിൻ്റെ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. മുപ്പത് രൂപയാണ് റേറ്റ് വരിക. അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ വേരിഗേറ്റഡ് ആണ്. ഇതാണ് പൂക്കൾ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ്.
അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നമുക്ക് നിലത്തൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ ആ ഒരു ഏരിയ കംപ്ലീറ്റ് പടർന്ന് നല്ല ഭംഗിക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് ഏഞ്ചലോണിയയുടെ പിങ്കാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരിക ഗാർലിക് വൈനാണ്. വലിയ പരിചരണമൊന്നും കൂടാതെ നമുക്ക് വളർത്താൻ കഴിയുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾ വിരിയുന്ന സമയത്ത് നല്ലൊരു ഡാർക്ക് വയലറ്റ് കളറാണ്. അതിനുശേഷം കളർ കുറഞ്ഞ് കുറഞ്ഞ് ഒരു വൈറ്റ് കളറിലേക്ക് വന്ന ശേഷമാണ് പൂക്കൾ കൊഴിയുക. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരിക. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരിക മണിമുല്ലയുടെ തൈകളാണ്. മണിമുല്ല അല്ലെങ്കിൽ നാഗമുല്ല എന്നും പറയും. നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. പ്ലാന്റ് സൈസ് തൈ കാണുന്നതായിരിക്കും. അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരിക. അടുത്തത് വരിക ഈ ഒരു മിനിയേച്ചർ എക്സോറ പ്ലാന്റ് ആണ്. നല്ല പിങ്ക് കളറിൽ പൂക്കൾ തരുന്ന പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് വരിക കടലച്ചെടിയാണ്. ഇതാണ് കടലച്ചെടിയുടെ പൂക്കൾ. നമുക്ക് ഗ്രൗണ്ട് കവറായിട്ടൊക്കെ നടാൻ കഴിയുന്ന നല്ലൊരു പ്ലാന്റാണ്. ഗ്രൗണ്ട് കവറായിട്ട് നടുകയും ചെയ്യാം, അതോടൊപ്പം പൂക്കളും കാണാം. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതായി കാണുന്നതാണ്. ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരിക. അടുത്തത് നമുക്ക് ഗ്രൗണ്ട് കവറായിട്ടൊക്കെ നടാൻ കഴിയുന്ന പേൾ ഗ്രാസിൻ്റെ വേരിഗേറ്റഡ് പ്ലാന്റ് ആണ്. നോർമൽ വെറൈറ്റിയെ കഴിഞ്ഞും കുറച്ചുകൂടി ഭംഗിയാണിത്. ഇതിനും ഇരുപത് രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് നമുക്ക് സെയിലിനുള്ളത് മെക്സിക്കൻ ഫ്ലെയിം ആണ്. നല്ല ഡാർക്ക് ഓറഞ്ച് കളറിൽ പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇതും ഒരു സെമി ക്രീപ്പർ പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതായി കാണുന്നതാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് മെക്സിക്കൻ പെറ്റ്യൂണിയയുടെ വൈറ്റ് ആണ്. ഇതിൻ്റെ പിങ്ക് നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിങ്കും വൈറ്റും ഉണ്ട്. ഇത് മിനിയേച്ചർ വെറൈറ്റിയാണ്, ഒരുപാട് ഹൈറ്റ് വെക്കുന്ന പ്ലാന്റ് അല്ല. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് പെഡിലാന്തസ് ആണ്. പെഡിലാന്തസിൻ്റെ ഈ ഒരു വേരിഗേറ്റഡ് പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് നിലത്തോ ചട്ടിയിലോ നട്ട് കൊടുക്കാവുന്ന പ്ലാന്റാണിത്. നല്ല ഭംഗിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരിക. അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരിക ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ വേരിഗേറ്റഡ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ആമസോൺ ബ്ലൂ ആണ്. ആമസോൺ ബ്ലൂവിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് പെലോണിയ റപ്പൻസ് ആണ്. പതിനഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് വരിക പീസ് ലില്ലിയാണ്. പീസ് ലില്ലിക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരിക റെയിൻ ലില്ലിയാണ്. റെയിൻ ലില്ലിയുടെ പിങ്കും അതുപോലെ തന്നെ വൈറ്റും നമുക്ക് സെയിലിനിപ്പോൾ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബൾബോട് കൂടിയ plants ആണ് നമ്മൾ അയക്കുക. ഇപ്പോൾ റെയിൻ ലില്ലി plants എല്ലാം നന്നായിട്ട് പൂക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറും നമുക്ക് അവൈലബിൾ ആണ്. പതിനഞ്ച് രൂപ വീതമാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരിക. അടുത്തത് ഈ ഒരു ഫിഷ് ബോൺ കലാത്തിയ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരിക. അടുത്തത് ഈ ഒരു നാടൻ വെറൈറ്റി അച്ചിമനീസ് പ്ലാന്റ് ആണ്. ഈ ഒരു കളറ് മാത്രമേ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളൂ. ജിഫി റൂട്ടഡ് പ്ലാന്റ് ആണ്. അധികം plants ഉണ്ടാവില്ല. ആവശ്യമുള്ളവർ വേഗം തന്നെ മെസ്സേജ് ചെയ്യുക. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരിക. അടുത്തത് വരിക ഈ ഒരു പിങ്ക് കളറിൽ ലീഫ് വരുന്ന സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് പെഡിലാന്തസ് കേളിയുടെ ഈ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാൻ കഴിയുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് ബൊലീവിയൻ സൺസെറ്റ് ആണ്. ഇതാണ് പൂക്കൾ. നല്ല ഡാർക്ക് ഓറഞ്ച് കളറിൽ ഇതുപോലെ പൂക്കൾ തരും. നട്ട് കഴിഞ്ഞാൽ ഒരു പരിചരണവും കൂടാതെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ്. ഇതിന് മുപ്പത് രൂപയായിരിക്കും റേറ്റ് വരിക. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും plants ആണ് സെയിലിന് ഉള്ളത്. ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ദയവ് ചെയ്താരും കോൾ ചെയ്യരുത്, കോൾസ് നമ്മൾ എടുക്കില്ല. മെസ്സേജ് ചെയ്താൽ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചും ചാനലിനെ കുറിച്ചും ഒക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. തുടർന്നും നല്ല വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ടാറ്റാ.